എല്ലാവർക്കും നമസ്കാരം. RRB NTPC undergraduate പരീക്ഷയുടെ ഡേറ്റ് റിലീസായിട്ടുണ്ട്. ഒഫീഷ്യൽ കൺഫർമേഷനാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. മിനിസ്ട്രി ഓഫ് റെയിൽവേസിൻ്റെ അണ്ടറിൽ വിളിച്ച RRB NTPC non technical popular category undergraduate minimum +2 യോഗ്യത വെച്ച് നിങ്ങൾ അപ്ലൈ ചെയ്ത നോട്ടിഫിക്കേഷനായിരുന്നു. ഒരുപാട് പേര് അപേക്ഷ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് സന്തോഷം തരുന്നൊരു അപ്ഡേറ്റ് തന്നെയാണ്. ഓഗസ്റ്റ് 7 മുതൽ സെപ്റ്റംബർ 8 വരെയാണ് നിങ്ങൾക്ക് പരീക്ഷ നടത്തുന്നത്. ഡേറ്റ് not ചെയ്ത് വെച്ചോളൂ, ഓഗസ്റ്റ് 7 ടു സെപ്റ്റംബർ 8. അപ്പോൾ എന്നാണോ നിങ്ങളുടെ പരീക്ഷ, അതിന് 10 ദിവസം മുന്നേ നിങ്ങൾക്ക് എക്സാമിനേഷൻ സിറ്റി അതുപോലെ തന്നെ ഡേറ്റും നിങ്ങൾക്ക് കിട്ടും, എക്സാം സെൻറ്ററും ഡേറ്റും. അതുപോലെ തന്നെ പരീക്ഷയുടെ 4 ദിവസം മുന്നേ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡും ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഫർദർ അപ്ഡേറ്റ്സ് വന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് എത്തിക്കുക. അപ്പോൾ നിലവിൽ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട് ഓഗസ്റ്റ് മാസം, അതുപോലെ സെപ്റ്റംബർ മാസമാണ് നിങ്ങൾക്ക് പരീക്ഷ. അപ്പോൾ പെട്ടെന്ന് പഠിക്കുക. പഠിക്കാത്തവർ, പഠിച്ച് തുടങ്ങാത്തവർ ഇപ്പോൾ തന്നെ പഠിച്ച് തുടങ്ങിക്കോളൂ. ഓൾറെഡി നിങ്ങൾ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി ഈ ഒരു അപ്ഡേറ്റ് എത്തിച്ചു കൊടുക്കുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഡെയിലി അപ്ഡേറ്റ്സുകൾ ഫോളോ ചെയ്യാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.